ഇതെന്താ കാലത്ത് തന്നെ നാളികേരമൊക്കെ ആയിട്ട്?
കൂട്ടാൻ വെക്കാൻ
ഏ
എവിടെയാ നാളികേരം?
കൂട്ടാൻ വെക്കാൻ
അവിടെ നാളികേരമുണ്ടോ?
എവിടെ?
അവിടെ ഞാനുണ്ട്.
ഗ്ലാസ്.
ഇതെന്താ ഇത്?
ഐ
തേങ്ങ വെള്ള.
അല്ല,
ആ
ശോ,
ആ
ഒന്നും കളഞ്ഞു നിങ്ങൾ, ഇന്നും കളഞ്ഞു നിങ്ങള്.
അവിടെ ആദ്യം ഞാൻ കുടിക്കണം.
ആദ്യം ഗണപതിക്ക് കൊടുത്താ.
കുഴപ്പമില്ല. കളി കൂട്ടാൻ വെക്കാൻ തേങ്ങ ഉടച്ചത്.
എന്താ കൂട്ടാന്?
ഇന്നെന്താ കൂട്ടുന്നത്? അപ്പോൾ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്താ നീ തളിക്കണേ?
എന്താ ഇതെന്താ ഇത്? ഇതെന്താ ഇത്? പുണ്യാളം തളിക്കേ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കാട്ടറേ.
അല്ല, ഇതിന് മറ്റേ സാധനം കളഞ്ഞതാണ്.
ഏ എന്ത് ഇതില്?
എന്ത് മറ്റേ തേങ്ങന്റെ ഇതില്ലേ സാധനമില്ലേ, അത് കളഞ്ഞതാ.
കാട്ട്.
ആ
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയാം, ചാനൽ കാണുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക, വെട്ടി
ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് വെച്ചാൽ ഫോളോ ചെയ്യണം.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
വാ, കമോൺ.
അപ്പം ഇന്ന് കറി മോര് കാച്ചാണ്. മോര് കാച്ചലും മള കുത്തു ചമ്മന്തി അല്ലേ, ചുട്ടരച്ച ചമ്മന്തി.
കുത്ത ചമ്മന്തി.
ആ ശരി.
ഒരു സിമ്പിൾ കറിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ബാ,
ഏ
മോര് കാച്ചാൻ വേണ്ട സാധനങ്ങൾ
എന്തൊക്കെയാണ്
തേങ്ങ, ഇതെന്താണ് തേങ്ങ, ഇത് കഴുകി വെച്ചാണ് കേട്ടോ.
എവിടെ? പച്ചമുളക്.
ആ, ഇത് രണ്ട് പച്ചമുളക്, ഒരു മൂന്നാല് ചെറിയുള്ളി,
ആ
ഒരു നുള്ളു ജീരകം.
ആ ശരി.
ആ ശരി, എവിടേക്കാണ്
ആ ശരി. ജീരകം.
ജീരകം. ഇത് ഒരു നുള്ളു മഞ്ഞപ്പൊടി.
പിന്നെ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി അതിൻ്റെ കൂടെ തന്നെ ഇട്ട് അരയ്ക്കുക തന്നെ.
ഇത് കൂടിയിട്ട് അരക്കാം. അരക്കട്ടെ കേട്ടാ.
അതിൽ
ഈ അരപ്പില്ലേ പകുതി ആയിട്ടുള്ളൂ, അതിലിത്തിരി തൈര് ഒഴിക്കുക.
ആ എന്നിട്ട് മൊത്തം ഇതാക്കാൻ തൈരിട്ടൊരു അടി അടിക്കണം.
തൈരിട്ടിട്ട് ഒരടി അടിക്കുക.
ശരി. തൈരിട്ടു.
ആ, ഇതൊന്ന് അടിച്ചിട്ട് വരട്ടെ കേട്ടാ. ഇത് ചട്ടിയിൽ ഒഴിക്കട്ടെ കേട്ടാ,
ആ അരച്ചത് തൈരടക്കം കൂട്ടി അരച്ച്.
അരച്ചത്. ആ, ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ആ ഉപ്പ് ഇത്ര നേരം ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല,
ആ ശരി.
ഇത് ഉപ്പിട്ട് കൊടുക്കിട്ട് ഇത് നന്നായി കട്ടിയായി, കട്ടി വേണം എന്നാണ്.
കട്ടിയുണ്ടല്ലോ, വേണമെങ്കിൽ ഇത്തിരി ലൂസാക്കാം അല്ലേ?
അടുപ്പ് കത്തിക്കട്ടെ കേട്ടാ.
ഉപ്പ് കത്തിച്ചു.
ഇത് നന്നായി തിളയ്ക്കാൻ പാടില്ല, എന്നാലും ഒരു പത വരുന്നവരെ അങ്ങനെ ആക്കിയിട്ട്
ആ അത്രേ ഉള്ളൂ അല്ലേ?
നൊര ഇതില്ല, പത ചെറുതായിട്ട്. ഒരുപാട് മോര് തിളയ്ക്കാൻ പാടില്ല. അത് ചൂടാകട്ടെ, ചട്ടി ചൂടാകട്ടെ.
കറക്റ്റാണ്.
പിന്നെ എന്താ
എവിടെ കോമള ഉണ്ടായി അടിക്കണ കോമളെ?
ഇതാണ്, ഇതാ ഇത് ഇറക്കട്ടെ കേട്ടോ. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല.
ആ ആ
ശോ. ആ
എന്താ തളച്ചാലേന്ന് മോര് പിരിയോ?
ഇത് ഇല്ല, ഒരുപാട് തിളയ്ക്കാൻ പാടില്ല മോര്. കട്ടാക്കണം, അത് കട്ടാകുമോ?
ആ
ഇനി കട്ടായി കളയണം.
എന്ത്? ആ ശരി, അത് മതി.
അനുകരിക്കും
പിന്നെ
ആരെങ്കിലും. ഇനി താളിക്കാം. ആരോ പറഞ്ഞു പഴയ എണ്ണ കൊണ്ടാണ്. എന്താ എണ്ണ ഒഴിക്കണോ? കടുക് വറക്കട്ടെ ഏട്ടാ.
കടുവറ കടുവറ
ഇത് അതിലേക്ക് രണ്ട് മണി കുറച്ച് കടുക്, രണ്ട് കൂടുതൽ പാടില്ല കേട്ടോ.
രണ്ട് ആ രണ്ട് കുറച്ച്. ആ
അത് രണ്ടും കൂടി ഇട്ടിട്ടാണ് ഇങ്ങനെ
ആ എന്ത്
ഉലുവ പടയണ് കണ്ട. ഉലുവ
എല്ലാത്തിലും ഉലുവ ഇടുമോ?
എന്ത് പിന്നെ ഉലുവ പൊട്ടി രണ്ട് മണി കടുക്.
എല്ലാ കറിയിലും ഉലുവ ഇടുമോ? കടുക് പൊട്ടിത്തെറിക്കണ്ട,
ഏ
കടുക് പൊട്ടിത്തെറിക്കണ്ട.
ആ കടുകൊക്കെ പൊട്ടുന്നു.
പിന്നെ അതിൽ
അതിലേക്ക് ചെറിയ ഉള്ളി.
ആ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത്,
ആ ഇത് രണ്ട് രണ്ട് വറ്റൽമുളക്.
വറ്റൽമുളക്
പിന്നെ നമ്മുടെ സ്വന്തം ചേച്ചി തന്ന കറിവേപ്പില വാരി
സജീവ സജീവേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില ചേച്ചി കൊടുത്തു വിട്ടത്. അല്ല, കടുക് വറുത്തിട്ടേ
ഇതായി. ഈ താളിപ്പ് ഇതിലൊഴിക്കുക. സിമ്പിള് കട്ട മോര് കറി ഇതാ.
സിമ്പിളായിട്ട് മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്.
ആ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ചമ്മന്തിയെല്ലാം അരയ്ക്കാൻ പോവാം. ഉണക്കമുളക് ചൂടാൻ പോവാൻ കേട്ടാ.
ഉണക്കമുളക് ഇത് എന്തിനാ കുത്തി വെച്ചിരിക്കുന്നത്?
കറിവേപ്പിൻ്റെതുണ്ട്, കറിവേപ്പിൻ്റെതുണ്ട്.
ഏ ശരി, പണ്ടൊക്കെ ഈളും കോയിലിൽ പിന്നെ ഇതിലല്ലേ ചുറ്റാ പിന്നെ ഇതാക്കാറ്.
ഇത് ചൂട്.
പപ്പടക്കൊല്ല്.
ആ ഇത് ഇങ്ങനെ അടുപ്പിലിട്ട് അടുപ്പിൽ
ഇതൊക്കെ എൻ്റെ ഒരു ട്രിക്കാണ്. ഇതൊക്കെ സിമ്പിൾ. ഇതൊക്കെയാണ് ഞാൻ ചെയ്യണ പണി. അടുപ്പ് കൊണ്ടിടുവോ ദൈവമേ?
ശരി ചുടുകയാണ് അടുപ്പിൽ തന്നെ, അടുപ്പിൽ കത്തണ അടുപ്പിലിട്ട് ചുടുകയാണ്.
എന്താ വേവാത്ത്? ഇതെന്താ വേവാത്ത്? എന്താ വേവാത്ത്
എന്ത്?
എന്ത്?
മുളക്
ആ
ആ കരിഞ്ഞ് കരിഞ്ഞ്
അപ്പഴേക്ക് ചോമച്ചാ.
ഞാൻ അത് കഴുകിയെടുക്കണം കേട്ടോ.
ആ കഴുകിട്ടെന്നെ.
എല്ലാവിടെയും ചൂടാവില്ല ശരിക്കും? ആവോ?
ഓ
കത്തി.
ശരിക്കും ഇങ്ങനെയല്ല ചൂടുക.
ആ, ഇത്ര അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചിട്ട് ഓരോ കത്തിനവിടെ.
ആ കൈപ്പൊള്ള.
കൈ കൈ എടുക്ക എടുക്ക മതി. കത്തനവിടെ കരിഞ്ഞു.
ആ ഇത് ഇത് ഇങ്ങനെ പോട്ടെ. ഇനി അങ്ങനത്തെ വേണ്ട കുട്ടി, ഇതുപോലെ നട്ട് ഇതിൽ വെള്ളം കയറി.
ആ ശരി, അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോയി നോട്ടെ.
ചമ്മന്തിക്ക് വേണ്ടി ഇതൊക്കെ കഴുകിട്ടാ, മുളകൊക്കെ കഴുകിയതാ, ചുട്ടമുളക് ഓ നന്നായി കഴുകിയതാ.
മുളക് മുളക് ചുട്ട മുളകൊക്കെ കഴുകിയേ, കഴുകി നോട്ടെ വെള്ളം.
ഇത് മുളക്, ഇതാ ചെറിയുള്ളി, മൂന്നാല് അഞ്ച് വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, പുളി, ഇതും കൂടി അരക്കണം.
പിന്നെ അതിൽ ആ പുളി.
എൻ്റെ കയ്യിൽ അമ്മിയൊന്നുമില്ല, ഞാൻ അമ്മിയിലല്ല മിക്സിയിലാണ് അരക്കണത്.
ആ ശരി.
നമ്മുടെ കാലഘട്ടത്തിൽ അമ്മി കണ്ടൊരു ഓർമ്മയൊന്നുമില്ല.
കാലഘട്ടത്തിൽ കണ്ടിട്ടില്ലേ?
എൻ്റെ കാലഘട്ടത്തിൽ കണ്ടത്.
എവിടെ?
അരയ്ക്കാൻ പോകാന്ന്.
ആ ശരി ശരി.
ഇതിൽ ഞാൻ ഇതെല്ലാം അരച്ചു കേട്ടോ. ഇത് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. ഇതെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ
എല്ലാവരും
എല്ലാവർക്കും അറിയാം. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അരച്ച് തിന്ന് നിന്ന് മടുത്തുള്ള ഒരു ഡിഷാണ്.
എല്ലാവർക്കും എല്ലാവരും ചെയ്യുന്നത് തന്നെ.
പക്ഷെ ഇത് ഇത്രയും ടേസ്റ്റുള്ളത് ഇറച്ചി പോലും
മാറി നിൽക്കണം.
മാറി നിൽക്കണം ഈ മുളക് ചമ്മന്തി.
വെള്ളച്ചോറും
മുളക് ചാറും
ചാറാ
മോര് കാച്ചി വയ്ക്കാൻ പോവാണേ.
ഇത് മോര് കാച്ചിയതാണ്. ഒഴിക്ക്,
കട്ട തൈരിട്ടിട്ട്
കഴിക്ക് വേഗം ഉണ്ട്, സമയമായേ.
പിന്നെ നമ്മളെ ചാമാന്തി കുറച്ചെടുക്കാൻ പോവാണ്.
ഇതാ ചുട്ടരച്ച ചമ്മന്തി സൂപ്പർ ടേസ്റ്റാണ്. ഇത് നല്ല കോമ്പിനേഷൻ. ചെറിയൊരു ഉണക്കമീനും കൂടി വേണ്ട, മീനില്ലേ.
എന്ത് പപ്പടമായാലും മതി അല്ലേ?
പിന്നെ മുട്ട,
അതെ, മോര് കാച്ചിയതും പപ്പടം സൂപ്പറാണ്.
ഇനി മുട്ട
ഇനി മുട്ട, രാവിലെ എണീച്ച മുട്ടയാണത്. നിങ്ങൾ കുടിക്കും, കഞ്ഞി കുടിക്കും.
ഇതമ്മ വയ്ക്കും. കഴിച്ച് നോക്കട്ടെ കേട്ടാ. ഓ എന്താ ചൂട്. ഓ
അപ്പം ഞങ്ങളുടെ മോര് കാച്ചിയതും ചുട്ടരച്ച ചമ്മന്തി സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെയുണ്ട് ഉണ്ണി?
പൊളി.
തല പൊക്കണില്ല.
നല്ല നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഇതേ നന്നാവും.
എന്ത്?
തൈരിന് ഇത്തിരി പുളി കുറവാന്നാളോ.
ആ അത് കുഴപ്പമില്ല.
സൂപ്പറാ. ചമ്മന്തി കഴിച്ച് നോക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
ടാറ്റാ.
ടാറ്റാ,
എല്ലാവർക്കും.
അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
ബൈ.
അയ്യോ അടുപ്പ്.